നിയന്ത്രണം വിട്ട ടാറ്റ സുമോ ഓട്ടോറിക്ഷയിൽ ഇടിച്ച് അപകടം. ഡൈമുക്ക് സ്വദേശികളായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ടാറ്റ സുമോ വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ പ്രവർത്തിക്കുന്ന ബാറ്ററി കടയിൽ ഇടിച്ചു കയറിയാണ് നിന്നത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എസി സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇനി മുതൽ വണ്ടിപ്പെരിയാറിലും. ഏവർക്കും വണ്ടിപ്പെരിയാറിലെ എസി സ്റ്റോറിന്റെ പുതിയ ഷോറൂമിലേക്ക് സ്വാഗതം.
വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ ഇന്നലെ രാത്രി 11 മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. നെല്ലിമലയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ടാറ്റാ സുമോ ജീപ്പ് വണ്ടിപ്പെരിയാറിൽ നിന്നും ഡൈമൂക്കിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ നിയന്ത്രണം വിട്ട ജീപ്പ് കക്കിക്കവലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ബാറ്ററി കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന ഡൈമുക്ക് സ്വദേശികളായ സുരേഷ്, പ്രിയ, മനോജ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരോടൊപ്പം 5 വയസ്സ് പ്രായമുള്ള കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. എങ്കിലും പരിക്കുകൾ ഒന്നുമില്ലാതെ കുട്ടി രക്ഷപ്പെട്ടു. മദ്യലഹരിയിൽ ആയിരുന്നതിനാലാണ് അപകടം സംഭവിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവരെ വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി അവിടെ നിന്നും തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവസ്ഥലത്ത് വണ്ടിപ്പെരിയാർ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. രാത്രികാലങ്ങളിലായാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മറ്റ് ഡ്രൈവർമാരും മദ്യലഹരിയിലാണ് വണ്ടിപ്പെരിയാർ ടൗണിലൂടെ കറങ്ങുന്നത് എന്ന ആക്ഷേപവും ഉണ്ട്. News bureau, Vandiperiyar.